Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോംബോയിലൂടെ വാങ്ങാൻ താല്പര്യമില്ലെങ്കിൽ സിംഗിൾ പീസായിട്ടൊക്കെ വാങ്ങാവുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ ഓരോ plants വാങ്ങി കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഈ torenia പ്ലാന്റ് ആണ്. torenia പ്ലാന്റിൽ നമുക്കിതാ ഈ കാണുന്ന നാല് കളേഴ്സോളാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് നിങ്ങൾ കോംബോയിലൂടെ ഈ നാല് കളേഴ്സ് വാങ്ങുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റാണ് വാങ്ങേണ്ടതെങ്കിൽ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. നമ്മൾ D T D C courier service വഴി മാത്രമാണ് കേട്ടോ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും plants അയച്ചു കൊടുക്കുന്നത്. വേറെ സർവീസ് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. കാരണം ഡി ടി ഡി സി ആകുമ്പോൾ നമുക്ക് അയക്കാൻ എളുപ്പമാണ്. പിന്നെ കസ്റ്റമറുടെ കയ്യിൽ വേഗം തന്നെ plants കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ കേരളത്തിൽ എവിടെ അയക്കുകയാണെങ്കിലും plants കസ്റ്റമേഴ്സിൻ്റെ കയ്യിലൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കൊറിയർ സർവീസ് വഴി മാത്രമാണ് plants അയക്കുന്നത്. പിന്നെ plants ഓർഡർ ചെയ്യുന്നത് വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തല്ലാതെയോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഇതാ ഈ കാണുന്ന ഡബിൾ കളർ പെറ്റൂണിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് അവൈലബിൾ ആയ കളർ മാത്രമേ എടുത്ത് തരാനായിട്ട് പറ്റുള്ളൂ. പെറ്റൂണിയൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു സൈസാണ് വരിക കേട്ടോ. അപ്പോൾ ഡബിൾ പെറ്റൂണിയയ്ക്ക് വരുന്നത് രണ്ട് പ്ലാന്റിന് കൊറിയർ ചാർജ് അടക്കം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ എഴുപത് രൂപ ഒരു പ്ലാന്റിന് റേറ്റ് വരും. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നല്ല അടുക്കുകൾ വരുന്ന തട്ട് തട്ട് പൂക്കളാണ്. petunia വളർത്തുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതിൽ നിങ്ങൾ വെള്ളം ഓവർ കൊടുക്കാൻ പാടില്ല. അതുപോലെ വെള്ളം വാർന്നു പോകുന്ന പൊട്ടി മിക്സ് വേണം തയ്യാറാക്കാനായിട്ട്. മണൽ നന്നായിട്ട് എടുക്കണം മണൽ. അതുപോലെ മണ്ണൊരല്പം ചെറിയ രീതിയിൽ ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും ചേർത്താലും നല്ലതാണ്. നമ്മളിവിടെ നട്ടത് മണൽ കൂടുതലായിട്ടും കുറച്ച് മണ്ണും അതുപോലെ കുറച്ച് ചാണകപ്പൊടിയാണ് നമ്മൾ പോട്ടി മിക്സിലേക്ക് ചേർത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളും അതുപോലെ തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് ഈ ഒരു കപ്പിൽ വരുന്ന daliya തൈകളാണ്. പിന്നെ ഡാലിയയുടെ ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ജിഫി ബാഗിൽ കഴിഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ കവറിലുള്ള പ്ലാന്റ് ആണ് നമ്മളടുത്ത് ചെറിയ സൈസിൽ വരുന്നത്. കവറിലുള്ളത് അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ട്. ഇത് കപ്പിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു കപ്പിൽ ഇതാ ഇതേപോലെ ബുഷായിട്ട് ഫ്ലവറിംഗ് ഒക്കെ ആയി നിൽക്കുന്നതാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയ കളേഴ്സ് നോക്കിയിട്ടാണ് plants എടുത്ത് തരാനായിട്ട് പറ്റുള്ളൂ. പൂക്കളുടെ വലിപ്പമാണ് എടുത്തു പറയേണ്ടത്. ചെറിയ തൈയാണെങ്കിൽ കൂടി നമുക്ക് പൂക്കളിൽ നല്ല വലിപ്പമാണ് തന്നിരിക്കുന്നത്. അതുപോലെ മാസത്തിൽ നമ്മൾ ഒരു തവണ ഡി എ പി എന്ന് പറയുന്നൊരു വളമുണ്ട്. അത് നമ്മൾ ഈ ചട്ടീൻ്റെ സൈഡിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ഈ പ്ലാന്റിൽ നിന്ന് നല്ല flowers കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നാല് ഡിഫറെൻറ്റ് കളേഴ്സിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അൻപത് രൂപയാണ് കോംബോ ചാർജ് വരുന്നത്. സിംഗിൾ പ്ലാന്റാ നിങ്ങൾക്ക് ഈ ഒരു സൈസിലുള്ളത് വേണ്ടെങ്കിൽ നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ.
ഈ ഒരു daliya പ്ലാന്റ് നടേണ്ട പോട്ട് മിക്സ് മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, കുറച്ച് ഇളക്കല്ലാത്ത മണ്ണാണെങ്കിൽ മണൽ കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. പിന്നെ മാസത്തിൽ ചെടിയൊക്കെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം മാസത്തിൽ ഒരു തവണ ഡി എ പി എന്ന് പറയുന്ന വളവും കൂടി നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഫ്ലവറിങ് നന്നായിട്ട് എപ്പോഴും കിട്ടും കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്, അസേലിയ പൂക്കളാണ്. നല്ല ഭംഗിയുള്ള അടുക്കുകളോട് കൂടിയിട്ട് വരുന്ന പൂക്കളാണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ കോംബോയിലൂടെ തരുന്നത്. അവൈലബിളായ കളേഴ്സാണ് തരിക. ഇനിയിപ്പോൾ flower ഇല്ലേ കൂടി ഇതുപോലെ ചെറിയ മൊട്ടുള്ളത് നമ്മൾ എടുത്തു തരാനായിട്ട് ശ്രദ്ധിക്കും. മൊട്ടില്ലെങ്കിൽ നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ട് നാല് plants ആണ് എടുത്തു തരിക കേട്ടോ. നല്ലോണം ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ച നല്ല plants ആണ് അസേലിയ plants. അപ്പോൾ നാല് പ്ലാന്റിനും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റ് ആണ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമെങ്കിൽ നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നല്ല റെഡ് കളറ്, നല്ല ലൈറ്റ് കളേഴ്സ്, അതുപോലെ ഡാർക്ക് കളേഴ്സൊക്കെയാണ് ഈ ഒരു അസേലിയ പ്ലാന്റ്സിൽ വരുന്നത്. നല്ല റോസാപ്പൂ പോലെ എപ്പോഴും flowers തരും. നന്നായിട്ട് വിടർന്ന് വരുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല അടുക്കുകളോട് കൂടിയിട്ട് വരുന്ന പെറ്റൽസാണ് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ നല്ല പോട്ട് മിക്സിൽ നിങ്ങളിത് നടുക. അധികവും നടേണ്ട പോട്ട് മിക്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇളക്കമുള്ള മണ്ണെടുക്കുക. ഇനി മണ്ണിന് ഇളക്കമില്ലെങ്കിൽ കുറച്ച് മണൽ ചേർക്കുക. പിന്നെ ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇതൊക്കെ കൂടിയിട്ടുള്ള പോട്ട് മിക്സിലേക്ക് നട്ടു കൊടുക്കുക. അടുത്തത് ഫ്യൂസിയ പ്ലാന്റ് ആണ്. രണ്ട് കളേഴ്സാണ് ഫ്യൂസിയ പ്ലാന്റിൽ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് നൂറ്റി അറുപത്തി അഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പോട്ടോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരും. അതല്ല പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് അയക്കണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരും. ഒരു പ്ലാന്റിനാണ് നൂറ്റി അറുപത്തഞ്ച് രൂപ വരുന്നത്. രണ്ട് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു പ്ലാന്റ് സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിന് നല്ല തണുത്ത പോട്ട് മിക്സ് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. അതായത് കമ്പോസ്റ്റ്, പിന്നെ കുറച്ച് മണൽ, കുറച്ച് ചകിരിച്ചോറ്, ഇത്രയും ചേർത്തിട്ടുള്ള പോട്ട് മിക്സിലേക്ക് നട്ടിട്ട് നിങ്ങൾ തണൽ കിട്ടുന്ന ഭാഗത്തേക്ക് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഓവർ നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ രാവിലെ ടൈമിലൊക്കെ നല്ല തണുത്ത കഞ്ഞിവെള്ളം നമുക്ക് തലേ ദിവസത്തെ ഉണ്ടാവുമല്ലോ, അത് ചെടികൾ പിടിച്ചതിന് ശേഷം മാത്രമാണ് തണുത്ത കഞ്ഞിവെള്ളം ചെടികൾ പിടിച്ചതിന് ശേഷം അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവറിങ് തരും. അതുപോലെ ഡി എ പി എന്ന് പറയുന്ന ആ ഒരു വളവും കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതാണ് നമ്മൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ plants വാങ്ങിയ കസ്റ്റമേഴ്സിൻ്റെ വളരെ കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ആണിത്. എല്ലാവരുടെ റിവ്യൂവും കൂടി ആഡ് ചെയ്യുമ്പോൾ വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് വളരെ കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ മാത്രം ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടൊക്കെ plants കിട്ടിയിട്ടുണ്ട്. petunia പ്ലാന്റൊക്കെ നല്ല സേഫായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. plants വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ.